Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവ് നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നവനാണ്. നമ്മുടെ യാചനകൾ നിരസിക്കത്തില്ല. അവിടുന്ന് നമ്മുടെ പ്രാർത്ഥന കേട്ട് നമ്മുടെ കഷ്ടതകളിൽ നമ്മെ സഹായിക്കുന്ന ദൈവമാണ്. ഈ രാത്രിയിൽ നമ്മുടെ ഹൃദയം പൂർണ്ണമായും കർത്താവിൽ വിശ്വാസമർപ്പിക്കുക. നാം ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഏത് അവസ്ഥകളെയും കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുക. കർത്താവ് ഇതിനെക്കുറിച്ചെല്ലാം കരുതലുള്ളവനാണ്. കർത്താവ് എനിക്കാവശ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്തു തരാൻ ശക്തിയുള്ളവനാണ്. എൻ്റെ പ്രതിസന്ധികളിൽ എനിക്ക് സഹായം നൽകാൻ ശക്തനായ ദൈവത്തിലാണ് ഞാൻ ആശ്രയിക്കുന്നത്. അതിനാൽ വിശ്വസിക്കുക, നിരാശപ്പെടാതെ കർത്താവ് എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു തരും. എന്നാൽ എന്താണ് കർത്താവിൻ്റെ ഇഷ്ടം, അത് നിറവേറ്റാൻ എന്നെ സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് നാളത്തെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ സമാധാനത്തോടെ ഉറങ്ങുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മുടെ ആഗ്രഹങ്ങളെ സാധിച്ചു തരട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം അൻപത്തി അഞ്ച് ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ. ദൈവമേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, എൻ്റെ യാചനകൾ നിരസിക്കരുതേ. എൻ്റെ പ്രാർത്ഥന കേട്ട് എനിക്ക് ഉത്തരമരുളണമേ. കഷ്ടതകൾ എന്നെ അടിപ്പെടുത്തിയിരിക്കുന്നു. ശത്രുവിൻ്റെ അട്ടഹാസത്താലും ദുഷ്ടരുടെ പീഡനത്താലും ഞാൻ പരിഭ്രാന്തനായിരിക്കുന്നു. അവർ എന്നോട് ദ്രോഹം ചെയ്യുന്നു, കോപത്തോടെ എനിക്കെതിരെ ശത്രുത പുലർത്തുന്നു. എൻ്റെ ഹൃദയം വേദന കൊണ്ട് പിടയുന്നു. മരണഭീതി എൻ്റെ മേൽ നിപതിച്ചിരിക്കുന്നു. ഭയവും വിറയലും എന്നെ പിടികൂടിയിരിക്കുന്നു. പരിഭ്രാന്തി എന്നെ ഗ്രസിച്ചിരിക്കുന്നു. ഞാൻ പറഞ്ഞു, പ്രാവിനെ പോലെ ചിറകുണ്ടായിരുന്നെങ്കിൽ ഞാൻ പറന്നുപോയി വിശ്രമിക്കുമായിരുന്നു. ഞാൻ വിദൂരങ്ങളിൽ ചുറ്റിത്തിരിയുമായിരുന്നു. വിജനത്തിൽ ഞാൻ വസിക്കുമായിരുന്നു. കൊടുങ്കാറ്റിൽ നിന്നും ചുഴലിക്കാറ്റിൽ നിന്നും ബന്ധപ്പെട്ട് അകന്ന് സങ്കേതം തേടുമായിരുന്നു. ഏറ്റവും സ്നേഹവാനായ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നുതിരുന്ന ഓരോ പ്രാർത്ഥനകളും അവിടുന്ന് ചെവിക്കൊണ്ട് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ യാചനകൾക്ക് അവിടുന്ന് ഉത്തരമരുളണമേ. കർത്താവെ, പലവിധ കഷ്ടങ്ങളാൽ ദുരിതങ്ങളാൽ വേദനിക്കുന്ന ഞങ്ങളുടെ ഹൃദയത്തിൽ ഇന്ന് ആശ്വാസം പകർന്ന് ശക്തി പകർന്ന് ഞങ്ങളെ സഹായിക്കുവാൻ അവിടുന്ന് വേഗം വരണമേ. കർത്താവെ, ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളെ ചതിക്കുവാൻ ശ്രമിക്കുന്ന എല്ലാ വ്യക്തികളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. പ്രത്യേകമായി ദൈവമേ, ഒറ്റയ്ക്ക് താമസിക്കുന്ന എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൽ ജീവിത പങ്കാളിയുടെ വേർപാട് മൂലം, മക്കളില്ലാത്തതിൻ്റെ അവസ്ഥ മൂലം, മക്കൾ വിദൂരത്തായത് കാരണം, അങ്ങനെ പലവിധമായ പ്രശ്നങ്ങളാൽ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയവർക്ക് വേണ്ടി പ്രത്യേകം ഈ രാത്രിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ രോഗങ്ങളും വിഷമങ്ങളും അവരുടെ ഹൃദയത്തിൻ്റെ അഭിലാഷങ്ങളും ആഗ്രഹങ്ങളും അവരുടെ ഹൃദയത്തിൻ്റെ നൊമ്പരങ്ങളും മനസ്സിൻ്റെ പ്രയാസങ്ങളും ശരീരത്തിൻ്റെ അസ്വസ്ഥതകളും വേദനകളും കർത്താവെ ഈ രാത്രിയിൽ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ തെറ്റുകൊണ്ടോ പാപം കൊണ്ടോ ബലഹീനത കൊണ്ടോ ഏതവസ്ഥയിലാണെങ്കിലും ഞങ്ങൾ ഇപ്പോൾ അനുതപിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയെ പ്രതി ഞങ്ങളിപ്പോൾ അനുതപിക്കുകയും ഞങ്ങൾ ജീവിതത്തിൽ ചെയ്തു പോയ തെറ്റുകളെ ഓർത്ത് മാപ്പ് ചോദിക്കുകയും ചെയ്യുന്നു. കർത്താവെ, ദുഷ്ടരുടെ പീഡനത്താൽ വേദനിക്കുന്ന ഞങ്ങളെ ഓരോരുത്തരെയും ഈ രാത്രിയിൽ അവിടുന്ന് സംരക്ഷിക്കണമേ. അങ്ങയുടെ സ്നേഹ സ്വാന്തനം ഈ രാത്രിയിൽ ഞങ്ങൾ അനുഭവിക്കുവാൻ അവിടുന്ന് ഞങ്ങളുടെ മേൽ കരുണ തോന്നണമേ. കർത്താവെ, എന്നോട് ശത്രുത പുലർത്തുന്ന എല്ലാവരുടെ മേലും അവിടുന്ന് ഇപ്പോൾ കരുണ തോന്നി എല്ലാ ശത്രുക്കളിൽ നിന്നും എന്നെ രക്ഷിക്കണമേ. എൻ്റെ കുടുംബത്തെ, എൻ്റെ ഭവനത്തെ, വസ്തുവകകളെ ശത്രുക്കളുടെ എല്ലാ പദ്ധതികളിൽ നിന്നും രക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എൻ്റെ ഹൃദയം വേദന കൊണ്ട് പിടയുമ്പോഴും മരണഭീതിയാൽ ഞാൻ വേദനിക്കുമ്പോഴും കർത്താവായ ദൈവമേ, എന്നെ അവിടുന്ന് തള്ളിക്കളയുകയില്ല. ഞാൻ എത്രമാത്രം തെറ്റുകാരിയാണ്, തെറ്റുകാരനാണ് അങ്ങയുടെ സന്നിധിയിലെങ്കിലും ദൈവമേ, ഈ സമയം ഞാൻ അങ്ങയോട് മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കുറവുകൾ, ബലഹീനതകൾ, എൻ്റെ അബദ്ധങ്ങൾ, തെറ്റുകൾ, എൻ്റെ പാപങ്ങളെ ഓർത്ത് ഈ രാത്രിയിൽ ഞാൻ പശ്ചാത്തപിക്കുന്നു, മാപ്പ് ചോദിക്കുന്നു. ഭയവും വിറയലും രോഗവും നിരാശയും എന്നെ പിടികൂടിയപ്പോഴും എൻ്റെ കർത്താവ് എന്നെ ഉപേക്ഷിച്ചിട്ടില്ല. ഈ ബോധ്യം എനിക്ക് ശക്തി പകരുന്നു. കർത്താവായ ദൈവമേ, അങ്ങയുടെ സന്നദ്ധിയിൽ ഈ രാത്രിയിൽ വിശ്രമിക്കുവാൻ ഞങ്ങൾ തയ്യാറാകുമ്പോൾ സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും മറഞ്ഞിരിക്കുന്ന ദുരന്തങ്ങളിൽ നിന്നും ശത്രുവിൻ്റെ എല്ലാ പദ്ധതികളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ. ഞങ്ങൾക്കെതിരെ, ഞങ്ങളുടെ കുടുംബത്തിനെതിരെ, ഞങ്ങളുടെ വസ്തുവകകൾക്കെതിരെ ശത്രു തീരുമാനിച്ചിരിക്കുന്ന എല്ലാ ദുഷ്ടപദ്ധതികളെയും അവിടുന്ന് തകർത്ത് കളഞ്ഞ് കർത്താവേ, അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്ന ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങൾക്ക് സംരക്ഷണം നൽകണമേ. ഞങ്ങൾക്ക് ശക്തി പ്രദാനം ചെയ്യണമേ. ഉചിതമായ തീരുമാനങ്ങൾ എടുക്കാൻ ഞങ്ങൾക്ക് ജ്ഞാനവും ശക്തിയും നൽകണമേ. കർത്താവെ, ആരെയും ഭയപ്പെട്ട് തീരുമാനങ്ങൾ എടുക്കാതെ സ്വന്തം ഇഷ്ടത്തിന് ദൈവത്തോട് ആലോചന ചോദിച്ച് സ്വന്തമായി തീരുമാനമെടുക്കാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങളുടെ സ്വന്തം ഇഷ്ടം അങ്ങേക്ക് സമർപ്പിക്കുന്നു. എന്നാൽ ഞങ്ങളുടെ സ്വന്തം ഇഷ്ടമല്ല, ഈ രാത്രിയിലും ഇന്നും എന്നേക്കും ദൈവത്തിൻ്റെ ഇഷ്ടം മാത്രമേ ഞങ്ങളുടെ ജീവിതത്തിൽ നടക്കാവൂ. ദൈവമേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈ സമയം ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കരുണ തോന്നി ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട് ഇന്നത്തെ രാത്രിയിൽ എല്ലാ ദുഃഖവും മറന്ന്, വേദനയും നിരാശയും മറന്ന് കർത്താവിൽ പ്രത്യാശ കണ്ടെത്തി കർത്താവിൽ അഭയം പ്രാപിച്ച് ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് ഞങ്ങളുടെ ഹൃദയത്തെ പരീക്ഷിച്ചറിയുന്നുവല്ലോ. അങ്ങ് ഞങ്ങളുടെ ഉദ്ദേശങ്ങളെ അവിടുന്ന് ദൂരെ നിന്നേ മനസ്സിലാക്കുന്നുവല്ലോ. ദൈവമേ, ഞങ്ങളോട് കൂട്ടുകൂടി നിൽക്കുന്ന ഞങ്ങളുടെ തന്നെ ബന്ധുമിത്രാദികൾ, ഞങ്ങളോട് കൂട്ടുകൂടി നിൽക്കുന്ന സുഹൃത്തുക്കൾ, അയൽവാസികൾ, മറ്റു വ്യക്തികൾ, ഇവരുടെ എല്ലാം ഹൃദയത്തിൻ്റെ ഉദ്ദേശം അവിടുന്ന് അറിയുന്നുണ്ടല്ലോ. ദൈവമേ, ആരൊക്കെ നല്ല ഉദ്ദേശത്തോടുകൂടി ഞങ്ങളെ സമീപിക്കുന്നുവോ അവരെ സമർത്ഥമായി അനുഗ്രഹിക്കുകയും അവരുടെ ജീവിതത്തെ സംരക്ഷിക്കുകയും ചെയ്യണമേ. അങ്ങനെയുള്ള കൂട്ടുകെട്ടുകൾ ഞങ്ങൾക്ക് നൽകി, ദൈവത്തെ ഭയപ്പെടുന്നവരുടെ കൂട്ടുകെട്ടുകൾ ഞങ്ങൾക്ക് നൽകി, സൗഹൃദം ഞങ്ങൾക്ക് നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവത്തെ ഭയപ്പെടാത്ത ദൈവനിഷേധികളായ എല്ലാ സുഹൃത്തുക്കളെയും ഞങ്ങളിൽ നിന്ന് അകറ്റി നിർത്തണമേ. കർത്താവെ, ദൈവനിഷേധികളായ എല്ലാ വ്യക്തികൾക്കും ഈ രാത്രിയിൽ ദൈവഭയം നൽകി അവരെ അനുതാപമെന്ന വലിയ കൃപയ്ക്ക് പാത്രരാക്കി ഈ രാത്രിയിൽ അവരെ അനുഗ്രഹിക്കണമേ. കർത്താവിൻ്റെ സ്നേഹവും വാത്സല്യവും നുകർന്ന് ഈ രാത്രിയിൽ സുഖമായി ഉറങ്ങാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ കാരുണ്യത്തിൽ പ്രത്യാശ വയ്ക്കുന്നവരെയും അങ്ങയുടെ നാമത്തെ ഭയപ്പെടുന്നവരെയും അങ്ങയിൽ ആശ്രയിക്കുന്നവരെയും അവിടുന്ന് കടാക്ഷിക്കണമേ. അവിടുന്ന് ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാണനെ മരണത്തിൽ നിന്നും രക്ഷിക്കണമേ. സകല അപകടങ്ങളിൽ നിന്ന് രക്ഷിക്കണമേ. ദുരന്തങ്ങളിൽ നിന്ന് രക്ഷിക്കണമേ. അസഹനീയമായ ചൂടിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം ഈ രാത്രിയിൽ സംരക്ഷിക്കണമേ. കർത്താവെ, വെള്ളപ്പൊക്കത്തിൽ നിന്നും ഭൂമികുലുങ്കത്തിൽ നിന്നും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും വസ്തുവകകളെയും അവിടുന്ന് പ്രത്യേകം കാത്ത് സംരക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ പ്രാണനെ അവിടുന്ന് രക്ഷിക്കണമേ. ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഞങ്ങൾക്ക് ആശ്വാസം നൽകി ദൈവത്തിൽ ശക്തമായി വിശ്വസിക്കുന്നതിനുള്ള വലിയ കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങ് ഞങ്ങളുടെ ജീവനെ ക്ഷാമത്തിൽ നിന്ന് രക്ഷിക്കുന്നവനാണല്ലോ. കർത്താവിനെ കാത്തിരിക്കുന്ന എല്ലാവർക്കും സഹായവും പരിചയവുമായ ദൈവമേ, ഞങ്ങൾ അങ്ങയിൽ സന്തോഷിക്കുന്നതിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഹൃദയം എപ്പോഴും അങ്ങയിൽ സന്തോഷിക്കുന്നതിനും അങ്ങയിൽ ആനന്ദം കണ്ടെത്തുന്നതിനും ദൈവമേ ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ വിശുദ്ധ നാമം സർവ്വഭൂമിയിലും മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ അവിടുന്ന് ശക്തിപ്പെടുത്തണമേ. അങ്ങയിൽ പ്രത്യാശ വച്ചിരിക്കുന്ന ഞങ്ങളെ ഓരോരുത്തരെയും ഈ രാത്രിയിൽ പ്രത്യേകം സംരക്ഷിച്ച് അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ. കർത്താവെ, വീണ്ടും ഒരു പുതിയ പ്രഭാതം കാണുവാൻ ഞങ്ങളെ വീണ്ടും ഉണർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാറ്റിലും ഉപരി ഞങ്ങളുടെ തിന്മകളെ ഉപേക്ഷിച്ച്, പാപങ്ങളെ വെറുത്ത്, തിന്മയുടെ ജീവിതം പാടെ വെറുത്തുപേക്ഷിച്ച് ദൈവത്തിൻ്റെ നീതിയെ ഇഷ്ടപ്പെട്ട് ദൈവത്തിൻ്റെ വഴിയിൽ കൂടി നടക്കുവാൻ, ദൈവത്തിൻ്റെ ഇഷ്ടം ഈ ഭൂമിയിൽ ഞങ്ങളുടെ ജീവിതത്തിൽ നിറവേറ്റുവാൻ ഞങ്ങളെ തന്നെ താഴ്മയോടെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. എല്ലാറ്റിലും ഉപരി അങ്ങയെ പൂർണ്ണമായി സ്നേഹിക്കുന്നതിനും എല്ലാവരോടും ഹൃദയത്തിൽ നിന്ന് ക്ഷമിക്കുന്നതിനും ഈ രാത്രിയിൽ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, ഈ ചാനലിൻ്റെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾ ഓരോരുത്തരും ഇന്ന് വരെ ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഉതിർന്ന എല്ലാ പ്രാർത്ഥനകളെയും ഈ സമയം സ്വീകരിച്ച് ഞങ്ങളോട് കരുണ കാണിക്കണമേ. കർത്താവേ, അങ്ങ് ഈ സമയം ഞങ്ങൾക്ക് പാപബോധവും പശ്ചാത്താപവും മാനസാന്തരവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനാ സഹായങ്ങൾ ഏറ്റെടുത്ത് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവ്വമഹത്വവും ഞങ്ങൾ അർപ്പിക്കുന്നു. കർത്താവെ, ഈ രാത്രിയിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന എല്ലാവർക്കും പ്രത്യേക സംരക്ഷണം നൽകി, അനുഗ്രഹം നൽകി, ഹൃദയത്തിൽ സമാധാനം നൽകി, ആരോഗ്യപരമായ ഉറക്കം നൽകി അവരെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. നാളത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും അങ്ങ് ഏറ്റെടുത്ത് ഞങ്ങളെ സഹായിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. എല്ലാറ്റിലും ഉപരി അങ്ങയിൽ പൂർണ്ണമായി വിശ്വാസമർപ്പിച്ച് ജീവിക്കുവാൻ ഞങ്ങൾക്ക് ശക്തി പ്രദാനം ചെയ്യണമേ. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ സകല ഭയങ്ങളിൽ നിന്നും നിരാശയിൽ നിന്നും അസ്വസ്ഥതയിൽ നിന്നും ഞങ്ങൾക്ക് മോചനം നൽകി, ഞങ്ങൾക്ക് സൗഖ്യവും വിടുതലും നൽകി സമാധാനപരമായ ഉറക്കം ലഭിക്കുവാൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ അപകടങ്ങളിൽ നിന്നും നമ്മെ കാത്തു സംരക്ഷിച്ച് നമ്മുടെ പ്രാണനെ പ്രത്യേകം സംരക്ഷിച്ച് നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.